എല്ലാവർക്കും fun tech-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്ന ഒരു egg cutlet ആണ്. നമ്മളെല്ലാവരും ചിക്കൻ്റെ കട്ട്ലേറ്റും ബീഫിൻ്റെ കട്ട്ലേറ്റും കഴിച്ചുകൊണ്ട് എത്ര പേര് മുട്ടയുടെ കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുമ്പോൾ അത് തന്നെയല്ല, ഇത് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ഐറ്റമാണ് egg cutlet എന്ന് പറഞ്ഞാൽ. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നതിന് മസാല ഒന്ന് പുരട്ടുന്നൊരു പരിപാടിയൊക്കെ ഉണ്ടായി. ഇതിനങ്ങനെ ഒന്നും ഇല്ലാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് തന്നെ മസാലയെല്ലാം ഇട്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മുടെ വീഡിയോ എല്ലാവരും കാണാൻ മറക്കരുതേ, എല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ ചാനൽ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനുവേണ്ടി 2 മുട്ടയാണ് എടുത്തേക്കുന്നത്. ഈ മുട്ട എടുത്ത് കണ്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യണം. ഇത് കണ്ടോ, ഗ്രേറ്റർ എടുത്തിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കണം. 2 മുട്ട ഉണ്ടോ. പിന്നെ അത് കൂടാതെ നമ്മൾ എടുത്തേക്കുന്ന ഉരുളക്കിഴങ്ങാണ്. ചെറുതായോണ്ട് 3 എടുത്ത് രണ്ടെണ്ണത്തിന് ആവശ്യമുള്ളൂ. അതും ഇതിൻ്റെ കൂടെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് പ്രത്യേകിച്ച് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കണമെന്നില്ല, ഉടച്ചു ചേർത്താൽ മതി. ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതി. നമ്മൾ പിന്നെ എങ്ങനെ ചെയ്യുന്നേ ഉള്ളേ. ഇത് ചേർക്കേണ്ടത് നമ്മൾ എടുത്ത് കുറച്ച് ഇഞ്ചി എടുത്തുകൊണ്ടേ, ഇഞ്ചി ഒന്ന് കൊത്തി അരിഞ്ഞത് കുറച്ച് ഇഞ്ചി, പിന്നെ പച്ചമുളക് കുറച്ചേ ഉള്ളൂ, അത്യാവശ്യം കുറച്ച്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു സവോള, ഒരു മീഡിയം സവോള, അതും കൊത്തി അരിഞ്ഞ് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് ഇതിലോട്ട് കുറച്ച് മുളക് പൊടിയാണേ, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഗരം മസാല പൊടിച്ചാണ്, അതൊരു കുറച്ചൊരു ടീസ്പൂണോളം ഇട്ട് കൊടുത്ത്. പിന്നെ ഇടുന്നു പറഞ്ഞാൽ കുരുമുളകിൻ്റെ പൊടിയാണ്, കുരുമുളക് പൊടിച്ച്. ഇതിനകത്ത് വലിയ വിട്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു സ്പൂണ് മൈദയോ മറ്റേ കടലമാവോ എന്തെങ്കിലും ഒന്ന് ചേർക്കാം, ചേർത്ത് കൊടുക്കാം. അതും കൂടെ ഒന്ന് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കണ്ടമാനം കുഴയ്ക്കൊന്നും വേണ്ട, എന്നാൽ മൊത്തം ഒന്ന് മിക്സ് ചെയ്തിട്ടേക്കാം.
ഇളക്കിയെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഷേപ്പിൽ പിടിച്ചാൽ മതി. നമുക്ക് രണ്ട് തരത്തിൽ ഇത് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ മുട്ട നമുക്ക് ഇതിനകത്ത് പൊട്ടിച്ചൊഴിച്ചിട്ട് നമുക്ക് വേണേൽ ഷേപ്പ് ചെയ്യാൻ കുറച്ചും കൂടി ഇതായിരിക്കും. പക്ഷെ അതല്ല, മുട്ടയുടെ അതിലോട്ട് മുക്കിയിട്ട് റൊട്ടിപ്പൊടിക്കകത്തിട്ട് വറുത്തെടുക്കുന്ന എനിക്കങ്ങനെ ചെയ്യുന്ന ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുവാണേ. നമ്മൾ രണ്ട് മുട്ടയാണ് എടുത്തേക്കുന്നത്. നല്ലതായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം നമുക്ക്. നല്ലതായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. കുഴച്ച് വെച്ച സാധനം തണ്ടി ഇങ്ങനെ കുറച്ച് വീതം അങ്ങ് എടുക്കുക. തന്നെ ഇങ്ങനെ ഉരുള പിടിക്കുക. ഉരുള പിടിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുക. റൗണ്ടോ ഏതെങ്കിലും ഷേപ്പിൽ അങ്ങ് എടുക്കുക. ജസ്റ്റ് രണ്ട് ഇവത്തലോട്ടൊന്ന് മുക്കുക. എന്നിട്ട് പൊട്ടിപ്പൊടിയിലോട്ടും കൂടെ അങ്ങോട്ട്, പൊട്ടിപ്പൊടിയല്ല റസ്ക് പൊടി അതിലോട്ടിട്ട് ഇതിങ്ങനെ അങ്ങ് വെക്കുക. അത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 8-10 എണ്ണം കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ. കാരണം വൈകുന്നേരം പിള്ളേർക്കൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടേ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാമല്ലോ. നമ്മുടെ മറ്റേ കട്ട്ലേറ്റൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിച്ച് എത്ര രൂപ കൊടുക്കണം? പിന്നെ 10-15 രൂപയോളം വിലയുണ്ട് ഒരു കട്ട്ലേറ്റ് വരുമ്പോൾ. അതിങ്ങനെ വീട്ടിൽ ചെയ്യുവാണെ നമുക്ക് ഏറ്റവും സേഫായിട്ട് പിള്ളേർക്ക് കൊടുക്കുകയും ചെയ്യാം, രുചിയായിട്ടും ഇരിക്കും. അവിടെ ഏകദേശം ഇത് കണ്ടോ, 2 4 6 8 10 11 കട്ട്ലേറ്റുള്ള സാധനം കിട്ടി. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കട്ട്ലേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് ഭയങ്കര വലിപ്പമാണ്. കടയിൽ നിന്ന് മേടിക്കുന്ന സൈസ് വെച്ചാണെങ്കിൽ നമുക്ക് അതൊരു 15 എണ്ണം ഉണ്ടാക്കി ഇടാവുന്ന സാധനമുണ്ട്. ഉണ്ടോ?
നമ്മളന്നേരം വെളിച്ചെണ്ണയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് എണ്ണയെല്ലാം ചൂടായി കിടക്കുക. നമുക്ക് ഇതിൻ്റെ അകത്തൊരു സാധനം ഇട്ട് കൊടുക്കാം. ഒത്തിരി ചൂട് വേണ്ട കേട്ടോ എണ്ണയ്ക്ക്, ഒരു മീഡിയം ചൂടിൽ നിന്നാൽ മതി. കാരണം കരിഞ്ഞു പോകരുതല്ലോ. ഇതിൻ്റെ ഒരു സൈഡും വെന്തിട്ടുണ്ട്, ഒരു സൈഡ് ഉണ്ടോ, അത് തിരിച്ചിട്ട് കൊടുത്തു. അത് നമ്മുടെ കട്ട്ലേറ്റ് വെന്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. ബാക്കി ഉണ്ടായിരുന്നതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അന്നേരം നമ്മുടെ കട്ട്ലേറ്റിൻ്റെ പരിപാടി മൊത്തം കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തേത് നമ്മൾ വറുത്ത് കോരി കഴിഞ്ഞ്. സാധനം കണ്ടോ, ഒന്നും പറയാനില്ല, സംഭവം നല്ല അടിപൊളി സാധനം കേട്ടോ. ഈ സൂപ്പർ സാധനമാണ്. ഞാൻ പറഞ്ഞ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കടിഞ്ചായം കൂടെ കൂട്ടി കൂടെ അങ്ങ് കുടിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖമുണ്ട്. എല്ലാവരും കഴിയുമെങ്കിൽ ഈ സംഭവമൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത്.